ഹരി ഓം. നവരാത്രി നാലാം ദിവസമായ ഇന്ന് പാർവതീദേവി കൂഷ്മാണ്ഡ ഭാവത്തിലാണ്. സൂര്യദേവന്റെ ലോകത്തിൽ താമസിക്കുന്നവളാണ് കൂഷ്മാണ്ഡാദേവി. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡാദേവി. കൂഷ്മാണ്ഡാദേവി അഷ്ടഭുജയാണ്. എട്ട് കൈകൾ ഉള്ളവളാണ്. ഏഴു കൈകളിൽ യഥാക്രമം കമണ്ഡലു, വില്ല്, അസ്ത്രം, കമലം, അമൃതകുംഭം, ചക്രം, ഗദ ഇവ ധരിച്ചിട്ടുണ്ട്. അഷ്ടസിദ്ധികളും നവനിധികളും പ്രദാനം ചെയ്യാൻ കഴിവുള്ള ദിവ്യമാലയാണ് എട്ടാം കരത്തിൽ ധരിച്ചിട്ടുള്ളത്. സിംഹമാണ് ദേവി വാഹനം. നാലാം ദിവസം ദേവി ഉപാസനയ്ക്കായി ഉപയോഗിക്കേണ്ട ഇന്നത്തെ മന്ത്രം സുരാസമ്പൂർണകലശം രുതിരാപ്ലുതമേവ ജദദാന ഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡ ശുഭദാസ്തു മേ. അമ്മേ ദേവീ ശരണം.